congress വർക്കിംഗ് കമ്മിറ്റിക്കാരനായിട്ടുള്ള ശ്രീമാൻ ശശി തരൂര് പറയുന്നത് മുഴുവൻ വങ്കത്തങ്ങളാണ്, സമ്പദ്ശാസ്ത്ര വങ്കത്തങ്ങൾ. ഒരുപക്ഷെ ഒരു ട്രംപിസത്തിന് മാത്രം പിന്തുണക്കാൻ കഴിയുന്ന, ഒരു ഇലോൺ മസ്കിന് മാത്രം പിന്തുണക്കാൻ കഴിയുന്ന മനുഷ്യർക്ക് വാസ്തവത്തിൽ ഈ പറയുന്ന കമ്പോളത്തെ തുറന്നു വിടുകയും ശതകോടീശ്വരന്മാരുടെ മൂലധന പ്രവർത്തനത്തെ തുറന്നു വിടുകയും മാത്രമാണ് നമുക്കിനി അങ്ങോട്ട് ചെയ്യാനുള്ളത് എന്ന് വിചാരിക്കുന്ന, ഒരുപക്ഷെ ജോ ബൈഡൻ പോലും പിന്തുണക്കാത്ത, ഒബാമ പിന്തുണച്ചിട്ടില്ലാത്ത ഭ്രാന്തൻ കഴുത്തറുപ്പൻ മുതലാളിത്ത വൽക്കരണത്തിന്റെ ന്യായങ്ങളിൽ കിടന്നിട്ട് ഉന്മാദം കൊള്ളുന്ന ഒരു ഒരു ലേഖനമായിട്ടാണ് ഞാൻ ആ ലേഖനത്തെ കാണുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ അതിഭയങ്കരന്മാരായിട്ടുള്ള ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരും എന്ന് പറയുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള സി പി എംകാര് ഇത് പറഞ്ഞു നടക്കുന്ന തരൂരിനെ തലയിലേറ്റിയിട്ട് എങ്ങോട്ടാണ് അവർക്ക് പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ആത്മവഞ്ചനയും പരവഞ്ചനയും ഒരേ സമയത്ത് ചെയ്യാൻ പറ്റില്ല. ആഗോളീകരണത്തെയും ഉദാരീകരണത്തിന്റെയും തത്വങ്ങളെ മുഴുവൻ എതിർക്കുന്ന ആളുകളെയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. എന്നാൽ എന്താ ഇപ്പോൾ കേരളത്തിൽ ബാധിക്കുന്നത്? കേരളത്തിൽ ഇപ്പൊ ഉദാരീകരണത്തിന്റെയും ആഗോളീകരണത്തിന്റെയും നവലിബറൽ ചിന്തയ്ക്കും രണ്ട് ഇൻഡെക്സുകൾ മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് തരൂരിന്റെ കളി എന്ന് പറയുന്നത്. എന്താ ഇൻഡെക്സ്? ഒന്ന് ജി ഡി പി എന്ന് പറയുന്ന ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഇൻഡെക്സ്, പിന്നെ ഗ്രോസ് ഈ പറയുന്ന ഈ ഈ പറയുന്ന വ്യവസായ വളർച്ച എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ്. ഈ രണ്ട് ഇൻഡെക്സ് മാത്രമേ ഉള്ളൂ. എന്നാൽ തോമസ് പിക്കറ്റി, ലൂക്കാസ് ചാൻസലും തുടങ്ങിയിട്ടുള്ള പത്ത് നാൽപ്പത് പേരായിട്ടുള്ള സമ്പദ്ശാസ്ത്രകാരന്മാർ, മുതലാളിത്തവാദികൾ, ഈ പറഞ്ഞ ക്ലാസിക്കൽ ലിബറലിസത്തിന്റെ വക്താക്കൾ, congress ഇന്റെ പഴയ പ്രത്യയശാസ്ത്രം പങ്കിടുന്ന ആളുകൾ, അവർ പറയുന്നത് ഇതൊന്നും അല്ല പ്രശ്നം എന്നുള്ളതാണ്. മനുഷ്യ ജീവിതം എങ്ങോട്ട് പോകുന്നു, എത്ര വളരുന്നു, എത്ര വികസിക്കുന്നു എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഇപ്പൊ വാസ്തവത്തിൽ മുതലാളിത്തം. എനിക്കറിയാവുന്നിടത്തോളം ലിബറൽ സമ്പദ്ശാസ്ത്ര ചിന്തയിലെ ഏറ്റവും ഡോമിനന്റ് ആയിട്ടുള്ള, ഏറ്റവും മുന്നോ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു ധാര എന്ന് പറയുന്നത്. അതിനെതിരെ നിൽക്കുന്ന ചീഞ്ഞ സംഗതിയുടെ പ്രചാരകരായി തീരുകയാണ് ഈ പറയുന്ന സി
പക്ഷെ ശ്രീ കെ സി ഉമേഷ് ബാബു, എവിടെയാണ് തരൂരിനെ വിമർശിക്കേണ്ടത്, എവിടെയാണ് അനുകൂലിക്കേണ്ടത് എന്ന തന്ത്രപരമായൊരു സമീപനമല്ലേ, രാഷ്ട്രീയമായി നോക്കുമ്പോൾ തന്ത്രപരമായൊരു സമീപനമല്ലേ സി പി എം സ്വീകരിച്ചിരിക്കുന്നത്? അതായത് ഇപ്പോൾ ഈ ഉദാരവൽക്കരണം ഇന്ത്യയിൽ വന്നു, അതിന്റെ ഭാഗമായി ഉണ്ടായ മെച്ചങ്ങൾ, അതിലിപ്പോ വൈകിയെങ്കിലും കേരളം എത്തുന്നു, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം എത്തുന്നു എന്നൊക്കെയുള്ള ഭാഗങ്ങൾ കാണാത്തതല്ല സി പി എം. ആ ഭാഗം തൽക്കാലം വേണ്ട എന്ന് വെക്കുന്നു. മോദിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശത്തെ ഇപ്പോൾ അതിനിപ്പോൾ മറുപടി കൊടുക്കേണ്ടതില്ല എന്ന് നീക്കി വെക്കുന്നു. എന്നിട്ട് ഇപ്പോൾ എങ്ങനെയാണ് തന്ത്രപരമായി തരൂരുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പരാമർശത്തെ ഉപയോഗിക്കാൻ കഴിയുക? അതുപയോഗിക്കുന്നു. അങ്ങനെയല്ലേ കാണേണ്ടത്? കാരണം നേരത്തെ തള്ളേണ്ട ഘട്ടങ്ങളിലെല്ലാം തരൂരിനെ തള്ളിയ ചരിത്രം സി പി എമ്മിനുണ്ട്. അതിപ്പോ ഈ ബി ജെ പിയിലേക്ക് പോകും എന്ന ആഖ്യാനമുണ്ടാക്കുന്നതിൽ സി പി എം മുന്നിലായിരുന്നു. ഈ ഇസ്രായേൽ പരാമർശം, ഹമാസ് പരാമർശം, ആ കാര്യത്തിൽ വ്യക്തമായ നിലപാട് സി പി എം എടുക്കുകയുണ്ടായി തരൂരിനെതിരെ. ഇപ്പോൾ അതിനുള്ള സന്ദർഭമല്ല എന്ന് കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയമായ കൗശലത്തോടെയുള്ള നീക്കമാണോ സി പി എം ചെയ്തത്?
C P M ഇത് വലിയ നഷ്ടക്കച്ചവടമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തരൂര് തരൂർ എന്താണ് ചെയ്യുന്നത്? തരൂർ ചെയ്യുന്നത് ട്രംപിന്, മോഡിക്ക്, പിണറായിക്ക്, തനിക്ക് ഒക്കെ ഒറ്റ കൊടയിൽ നിൽക്കാൻ പറ്റുമെന്ന് വ്യക്തമാക്കുന്ന പണിയാണ് തരൂർ ചെയ്യുന്നത്. അത് കേരളത്തിന് വേണ്ടി എടുക്കുന്ന പണിയാണ്. കാരണം കേരളം എന്ന് പറയുന്നത് എനിക്കറിയാവുന്നിടത്തോളം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ഒരു സമീപനം തന്നെ മാറിപ്പോയിട്ടുണ്ട്. വിമർശനാത്മകമായ സമീപനമേ ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഇന്ന് മലയാളിക്കില്ല. മലയാളി സൂപ്പർലേറ്റീവിൽ അഭിരമിക്കുന്ന ഒരു ജനതയായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂരിനെ നമ്മൾ വ്യാജമായിട്ട് വിശ്വപൗരൻ എന്ന് വാഴ്ത്തുന്നത്.
എൻ്റെ ചോദ്യം സർ എൻ്റെ ചോദ്യം സർ, സി പി എം ഇപ്പോൾ ഈ പറയുന്ന അങ്ങ് ആദ്യം വിമർശിച്ച ഉദാരവൽക്കരണം അടക്കമുള്ള കാര്യങ്ങളിൽ സന്ധി ചെയ്തു എന്നതിനപ്പുറം ആ ഭാഗങ്ങളൊക്കെ തൽക്കാലം കൗശലപൂർവ്വം വിടുന്നു.
വാസ്തവത്തിൽ ഒരു റിയൽ ആയിട്ടുള്ള ഒരു യഥാർത്ഥമായിട്ടുള്ള വിശ്വപൗരൻ
ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാധ്യതയായി തരൂരിന്റെ ഒരു പരാമർശത്തെ ഒരു കരുനീക്കം എന്ന നിലയിൽ എടുക്കുകയും അത് പ്രതിപക്ഷത്തെ ദുർബലമാക്കാവുന്ന രൂപത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അതിനോടുള്ള സമീപനം എന്താണ് അങ്ങയുടെ?
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ, അതിനിടയിലാണ് നിങ്ങൾ ഇടപെട്ടത്. ഞാൻ പറയുന്നത് നഷ്ടക്കച്ചവടമായിരിക്കും. കാരണം വെച്ചാല് വ്യാജമായ ഡാറ്റകളാണ് ഈ രണ്ട് കൂട്ടർ ഉപയോഗിക്കുന്നത്. പി ആർ ഡാറ്റകൾ എന്ന് പറയും. ഈ സമ്പദ്ശാസ്ത്രപരമായിട്ട് പി ആർ ഡാറ്റകൾക്ക് അധിക ദിവസം നിൽക്കാൻ പറ്റില്ല. പിണറായി വിജയൻ, കാരണം ഇപ്പൊ കോവിഡിന്റെ കാലത്ത് നമ്മൾ കണ്ടതാണ് പി ആർ ഡാറ്റകൾ വെച്ചുള്ള കളി. സുപ്രീം കോടതി ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ മരിച്ച ആളുകളുടെ മറച്ചു വെച്ച പട്ടിക മുഴുവൻ കേരള ഗവൺമെന്റ് പുറപ്പെടി പുറത്തെടുക്കേണ്ടി വന്നു, അത് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. അന്ന് തീർന്നു ഈ അതാ ഈ പി ആർ ഡാറ്റ വെച്ചുള്ള കളി. അതുകൊണ്ട് ഇപ്പോഴും കേരളത്തിലെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് പി ആർ ഡാറ്റകൾ വെച്ചിട്ട് അത് നിൽക്കില്ല. ഇന്ന് അതിൻ്റെ ഒരു ചെറിയ സൂചനയാണ് സതീശൻ തുടങ്ങിയത്. സതീശനെ വി ഡി സതീശനെ കുറിച്ച് ആളുകൾക്കൊക്കെ പല വിമർശനം ഉണ്ടാവും. പക്ഷെ വി ഡി സതീശൻ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സമ്പദ്ശാസ്ത്ര താർക്കികനാണെന്ന് മുമ്പ് നമുക്കൊക്കെ അറിയാവുന്ന ഈ
ഞാൻ അങ്ങയിലേക്ക് വരാം. ശരിയാണ് അങ്ങയുടെ ആ നിരീക്ഷണം എന്ന് മാത്രവുമല്ല, തരൂരിനെ വളരെ ബുദ്ധിപരമായി ഈ രാഷ്ട്രീയ സംവാദത്തിൽ നിന്ന് അടർത്തി മാറ്റുവാൻ ഇന്ന് സതീശന് കഴിഞ്ഞിട്ടുണ്ട്. രാജീവ് ആ വലയിൽ കൊത്തിയിട്ടുണ്ട്, ആ ചൂണ്ടയിൽ കൊത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രാജീവിന് സതീശന്റെ വാർത്താ സമ്മേളനം വീഡിയോ രൂപത്തിൽ കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് അതിനോരോന്നോരോന്നായി മറുപടി പറയേണ്ട നില എത്തിയതും.